2016 ഏപ്രിൽ 3 ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു തീയതി. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ T20 ലോകകപ്പ് ഫൈനൽ നടക്കുന്നു. കപ്പ് നേടാൻ വെസ്റ്റ് ഇൻഡീസിന് അവസാന ഓവറിൽ 19 റൺസ് വേണമായിരുന്നു. ആർക്കും അവർ ജയിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയാത്തൊരു നിമിഷം. എന്നാൽ പിന്നീട് കാർലോസ് ബ്രാത്ത്വേറ്റ് ചെയ്തത് ഒരു ക്രിക്കറ്റ് ആരാധകനും മറക്കില്ല. ആ സമ്മർദ്ദ സാഹചര്യത്തിൽ ബ്രാത്ത്വേറ്റ് തുടർച്ചയായി നേടിയ 4 സിക്സറുകൾ ഓരോ ആരാധകന്റെ മനസ്സിലും ഇന്നും മായാതെ നിൽക്കുന്നു. കാരണം ആ 4 സിക്സറുകളാണ് വെസ്റ്റ് ഇൻഡീസിനെ ലോകകപ്പ് നേടിക്കൊടുത്തത്. എന്നാൽ അത്രയും വലിയൊരു മാച്ച് വിന്നറായിരുന്നിട്ടും ആ ലോകകപ്പിന് ശേഷം വെസ്റ്റ് ഇൻഡീസ് ടീം കാർലോസ് ബ്രാത്ത്വേറ്റിന് കാര്യമായ അവസരങ്ങൾ നൽകിയില്ല. 30 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വലിയ മാച്ച് വിന്നറെ എന്തിന് ടീമിൽ നിന്ന് സ്ഥിരമായി ഒഴിവാക്കി? കാർലോസ് ബ്രാത്ത്വേറ്റിന്റെ കരിയർ ഇത്ര പെട്ടെന്ന് അവസാനിച്ചതെങ്ങനെ? തോൽവികളിൽ നിന്ന് മത്സരങ്ങൾ കൈപ്പിടിയിലൊതുക്കുന്നതിൽ പ്രശസ്തനായിരുന്നു കാർലോസ് ബ്രാത്ത്വേറ്റ്. 2011-ലായിരുന്നു അദ്ദേഹത്തിന്റെ T20 അരങ്ങേറ്റം. എന്നാൽ ബാറ്റിംഗിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും ബൗളിംഗിൽ അന്ന് അദ്ദേഹം ഒരു വിക്കറ്റ് നേടി. അധികം വൈകാതെ ഏകദിനത്തിലും അരങ്ങേറ്റം കുറിച്ചെങ്കിലും അവിടെയും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായില്ല. ബ്രാത്ത്വേറ്റിന്റെ കരിയർ വളരെ മോശമായാണ് തുടങ്ങിയത്. 2011-ലെ അരങ്ങേറ്റത്തിന് ശേഷം 2015-ലാണ് അദ്ദേഹത്തിന് വീണ്ടും ക്രിക്കറ്റ് കളിക്കാൻ അവസരം ലഭിച്ചത്. എന്നാൽ ലഭിച്ച അവസരങ്ങളൊന്നും മുതലാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ 2016 കാർലോസ് ബ്രാത്ത്വേറ്റിന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടം സ്വന്തമാക്കിയ വർഷമായി മാറി. ആ വർഷം മുഴുവൻ അദ്ദേഹത്തിന്റെ T20 strike rate 173-ൽ കൂടുതലായിരുന്നു. അദ്ദേഹം തന്റെ മികച്ച ഫോമിലായിരുന്നു 2016-ൽ. T20 ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ ആധിപത്യം ശരിക്കും പ്രകടമായി. കാർലോസ് ബ്രാത്ത്വേറ്റ് വിജയമുറപ്പിക്കുകയും വെസ്റ്റ് ഇൻഡീസ് ട്രോഫി ഉയർത്തുകയും ചെയ്തതോടെ എല്ലാവരും അദ്ദേഹത്തെ മികച്ച ഫിനിഷറായി കണക്കാക്കാൻ തുടങ്ങി. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ കാർലോസ് ബ്രാത്ത്വേറ്റിന്റെ T20 കരിയറിൽ അപ്രതീക്ഷിതമായ ഒരു പതനം ആരംഭിച്ചു. 2016-ൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 173 ആയിരുന്നെങ്കിൽ പിന്നീട് അത് 100 പോലും കടന്നില്ല. ഇത് വെസ്റ്റ് ഇൻഡീസ് ടീം അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകാതിരിക്കാനുള്ള പ്രധാന കാരണമായിരുന്നു. 2016-ന് ശേഷം വെസ്റ്റ് ഇൻഡീസ് 37 T20 മത്സരങ്ങൾ കളിച്ചപ്പോൾ കാർലോസ് ബ്രാത്ത്വേറ്റിനെ വെറും 12 മത്സരങ്ങളിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയത് എന്നതിൽ നിന്ന് ഇത് മനസ്സിലാക്കാം. വെസ്റ്റ് ഇൻഡീസ് സെലക്ടർമാർക്ക് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിരുന്നു. 2019-ൽ കാർലോസ് ബ്രാത്ത്വേറ്റിന് 30 വയസ്സായിരുന്നു പ്രായം. ഈ വർഷം അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാന വർഷമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഈ വർഷം വെസ്റ്റ് ഇൻഡീസ് ടീം കാർലോസ് ബ്രാത്ത്വേറ്റിന് ഏകദിന ലോകകപ്പിൽ കളിക്കാൻ അവസരം നൽകി. ലോകകപ്പിൽ നിർണായക സാഹചര്യങ്ങളിൽ തനിക്കിപ്പോഴും തിളങ്ങാൻ കഴിയുമെന്ന് ബ്രാത്ത്വേറ്റ് തെളിയിച്ചു. ന്യൂസിലാൻഡും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് 291 റൺസ് നേടി. ഈ ലക്ഷ്യം പിന്തുടരാൻ വെസ്റ്റ് ഇൻഡീസ് ഇറങ്ങിയപ്പോൾ 142 റൺസിന് അവർക്ക് 4 വിക്കറ്റുകൾ നഷ്ടമായി. അവിടെ നിന്ന് കാർലോസ് ബ്രാത്ത്വേറ്റ് ഒറ്റയ്ക്ക് ആധിപത്യം സ്ഥാപിച്ചു. വെറും 82 പന്തുകളിൽ നിന്ന് അദ്ദേഹം അന്ന് സെഞ്ചുറി നേടി. എന്നിരുന്നാലും അവസാന നിമിഷം സിക്സ് അടിച്ച് കളി ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ അദ്ദേഹം പുറത്തായി. ഇത് വെസ്റ്റ് ഇൻഡീസിന്റെ ഹൃദയം തകർക്കുന്ന തോൽവിക്ക് കാരണവുമായി മാറി. 2019 കാർലോസ് ബ്രാത്ത്വേറ്റിന്റെ കരിയറിലെ അവസാന വർഷമായി മാറി. ഈ മാച്ച് വിന്നർക്ക് പിന്നീട് വെസ്റ്റ് ഇൻഡീസ് ടീമിൽ ഒരവസരവും ലഭിച്ചില്ല. 30 വയസ്സിനു ശേഷം അദ്ദേഹം ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരവും കളിച്ചിട്ടില്ല.
നിലവിൽ 36 വയസ്സുണ്ടെങ്കിലും അദ്ദേഹം ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. വലിയ മത്സരങ്ങളിൽ മാത്രം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കളിക്കാരനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള കളിക്കാരെ ഓരോ ക്രിക്കറ്റ് ആരാധകനും ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ കരിയർ ഇത്ര വേഗത്തിൽ അവസാനിച്ചതിന് കാരണം അദ്ദേഹം ബിഗ് മാച്ചസിൽ മാത്രമാണ് തിളങ്ങിയിരുന്നത് എന്നതാണ്. സാധാരണ മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. സാധാരണ ലീഗ് മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് അത്ര മികച്ചതായിരുന്നില്ല. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ നൽകാനും കഴിഞ്ഞില്ല. ഇതാണ് വെസ്റ്റ് ഇൻഡീസ് ടീം അദ്ദേഹത്തെ ഒരു മത്സരത്തിലും കളിപ്പിക്കാതിരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം. ബട്ട് സ്റ്റിൽ T20 ലോകകപ്പ് നിലനിൽക്കുന്നിടത്തോളം കാലം കാർലോസ് ബ്രാത്ത്വൈറ്റ് 2016-ൽ പുറത്തെടുത്ത ഹീറോയിക്സ് ഐക്കോണിക് വണ്ണായി നിലനിൽക്കുക തന്നെ ചെയ്യും.